ഭയങ്കരമായ രീതിയിലെ പ്രശ്നങ്ങളാട്ടോ വന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യം അതൊക്കെ സമാധാനത്തിലേക്ക് വരട്ടെ എന്ന് ആദ്യം പറയുന്നു. എന്നിട്ട് ഇന്ത്യയിൽ പറയുന്നത് വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണമെന്ന് വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ഒരു റിപ്പോർട്ട് കാണാൻ കഴിഞ്ഞിട്ടുള്ള record number of drones Russia ഉക്രൈനിലേക്ക് വിട്ടു എന്നാണ്. 188-ഓ ആ 180-ന്റെ മുകളിലേക്ക് ഓക്കെ നമ്പർ ഡ്രോണുകൾ, 190 ആയിട്ടുമില്ല, ആ ഒരു ലെവൽ ഓഫ് ഡ്രോണുകൾ വിട്ടു എന്നാണ് പറയുന്നത്. അതിൽ 100-ന്റെ താഴേക്കുള്ള ഡ്രോണുകളെ തടുക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ ഉക്രൈന്, തടുത്തിട്ടുണ്ടെന്ന് ഉക്രൈൻ അറിയിച്ചിട്ടുണ്ട്. അതാണ് റിപ്പോർട്ട് കണ്ടത്. അതൊരു കാര്യം. പിന്നെ കൂടുതൽ സ്റ്റോം ഷാഡോ ഒക്കെ കൊടുത്തിട്ടുണ്ട് ഉക്രൈൻ എന്നൊക്കെ ഉള്ള റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. അതിന്റെയൊക്കെ പിൻബലത്തിൽ വലിയ രീതിയിൽ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ഉയർന്നിട്ടുണ്ട്. അതൊരു കാര്യം. മാത്രമല്ല റഷ്യ കൂടുതൽ അഡ്വാൻസ് ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഈ ആഴ്ച അല്ലെങ്കിൽ ഈ ഒരു എന്താ ഇപ്പോൾ കുറച്ചായിട്ട് കുറച്ച് ദിവസങ്ങളായിട്ട് വലിയ രീതിയിൽ അഡ്വാൻസ്മെൻറ്റാണ്, പേസ് ഭയങ്കര സ്പീഡ് ഉക്രൈനിൽ അഡ്വാൻസ്മെൻറ്റ് നടത്തിക്കൊണ്ടിരിക്കുന്നതും കുർസ്ക് റീജിയൻസിൽ ഇപ്പോൾ ഉക്രൈൻ സൈന്യം ഉണ്ടെന്ന്. അങ്ങനെ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് വലിയ രീതിയിൽ ഉയർന്നിട്ടുണ്ട്. US മേഡും ബ്രിട്ടീഷ് മേഡും ലോങ് റേഞ്ച് ഉക്രൈൻ റഷ്യയിൽ പതിപ്പിക്കുന്ന അവസ്ഥയൊക്കെ വന്നിട്ടുണ്ട്. അതൊരു കാര്യം, ഒരു ഭാഗം. പിന്നെ ഇന്നത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് രാത്രി ആണ് ആ തീരുമാനം വരിക, എന്തായിരിക്കും എന്നുള്ളത്, അതിനുള്ള സാധ്യതകളാണ് വരുന്നത്. അപ്പോൾ പക്ഷേ അതിന്റെ ഇടയ്ക്ക് ഇപ്പോൾ ഇസ്രായേൽ ബിററ്റിൽ ബോംബിട്ടിട്ടുണ്ടെന്നാണ് അറിഞ്ഞ എവക്കേഷൻ ഓർഡറിന് ശേഷം, എവക്കേഷൻ ത്രട്ടിന് ശേഷം എന്ന് തന്നെ പറയാൻ വേണമെങ്കിൽ എന്താ ബോംബിട്ടിട്ടുണ്ട്. ഇന്ന് രാത്രി ചർച്ചകളൊക്കെ ഉണ്ട്. ഒരു 5000 ലെബനീസ് സോൾജേഴ്സ് റെഡി ആയിട്ടുണ്ടെന്നാണ് ലെബനോൻ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത് അതിർത്തി നിൽക്കാൻ വേണ്ടിയിട്ട്. ഹിസ്ബുള്ള അവിടുന്ന് പിൻവാങ്ങി കഴിഞ്ഞാൽ ആ ഭാഗത്ത് ഹിസ്ബുള്ള ഇസ്രായേൽ ഫോഴ്സ് അവിടുന്ന് ഇസ്രായേലും ഹിസ്ബുള്ള ഒന്നും ഉണ്ടാവില്ല ലെബനോനിന്റെ ബോർഡറിൽ. അങ്ങനെയാണ് കണ്ടീഷൻ പറയുന്നത്. ലിറ്റാനി റിവറിന്റെ അപ്പുറം 30 കിലോമീറ്റർ അപ്പുറം ഹിസ്ബുള്ള ഉണ്ടാവുള്ളൂ. അപ്പോൾ 5000 ലെബനീസ് സോൾജേഴ്സ് അവിടെ നിൽക്കും. അങ്ങനെ ഇസ്രായേൽ ഫോഴ്സും ബാക്കോട്ട് മാറി. അങ്ങനെ ഒരു ഡീലാണ് അത് പറയുന്നത്. ഓക്കെ, പക്ഷേ അതിന്റെ ഇടയ്ക്ക് ഇസ്രായേലിൽ പോയി അറ്റാക്ക് ചെയ്യുന്നുണ്ടെന്ന്. ഈ ഡീലിലേക്ക് പോകുമ്പോൾ ഈ അറ്റാക്കാണ് ഇന്ത്യനെയും ആശയക്കുഴപ്പത്തിലാക്കുന്നത്. ഇന്ന് രാത്രി ഡീലൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെ ഒരുപാട് ഡീലുകൾ ഇന്ത്യയിൽ കണ്ടതുകൊണ്ടാണ് ഈ ആക്രമണം നിർത്താതെ എങ്ങനെ ഈ ഡീലിലേക്ക് വരിക എന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. കാരണം ഒരു ഡീലിന്റെ മുമ്പുള്ള മണിക്കൂറുകളിലെങ്കിലും ആക്രമണം ഇല്ലാതാക്കൂലേ ഈ ഡീലിലേക്ക് പോകുന്ന രണ്ടുപേർക്കും വിശ്വാസം ഉണ്ടെങ്കിൽ. അതാണ് ഞാൻ നോക്കുന്നത്. എനിക്കറിയത്തില്ല എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നതെന്ന്. എന്തായാലും ഡീല് വരും എന്നുള്ള രീതിയിലൊക്കെയാണ് സംസാരങ്ങളും റിപ്പോർട്ടുകളും വരുന്നത്. രാത്രിക്ക് ഈ ആക്രമണവും മറ്റേ പ്രശ്നങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ആയിരിക്കാം സ്വർണ്ണവില വീണ്ടും കുതിച്ചുയർന്നിട്ടുണ്ട്. കുതിച്ചുയർന്ന് മീൻസ് തന്നെ താഴേക്ക് പോയ സ്ഥാനത്തിൽ റീബൗണ്ടിങ് വന്നിട്ടുണ്ട്. ഇന്ന് നാളെ ഒരു 120 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയാണ് ഗോൾഡുള്ളത്. 5600-ൽ നിന്ന് 960 കുറഞ്ഞതെന്ന്. അതായത് ഞാൻ കൂട്ടി വെക്കാണ്, 56,000 എത്ര ഉണ്ടാവും, 540 റുപ്യ. 960 കൂടിയാൽ 560. 56,000 56,000 എത്രയാണ് പറഞ്ഞത്? 57,600-ൽ നിന്ന് 960 കുറച്ചാൽ, 1000 കുറച്ച് കഴിഞ്ഞാൽ 56,600. അപ്പോൾ 960 കുറച്ചാൽ തന്നെ 560, 56,560 ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഈ 56,560-ൽ നിന്ന് സ്വർണ്ണവില നാളെ 120 കൂടിയേക്കാവുന്ന അവസ്ഥയുള്ളത്. പക്ഷേ ഇതെന്താ പറയുക, ഹൈലി വോളട്ടൈലാണ്, മാറിക്കൊണ്ടേയിരിക്കും. അങ്ങനെ ഈ പ്രശ്നം ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് എങ്ങനെ വരുന്നത്. പിന്നെ ട്രംപ് അധികാരത്തിൽ എത്തിക്കഴിഞ്ഞാൽ റഷ്യ ഉക്രൈൻ യുദ്ധമൊക്കെ അവസാനിപ്പിക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അപ്പോൾ സ്വർണ്ണവില ഇടിയും അല്ല ആ ഒരു സമയം അങ്ങനെയൊക്കെ ആയിരിക്കും ഇതിൻ്റെ പോക്ക്. എന്തായാലും സമാധാനം ഉണ്ടാവട്ടെ. ഇന്ന് രാത്രിയെങ്കിലും സമാധാനത്തിൻ്റെ ഡീലിലേക്ക് എത്താൻ കഴിയട്ടെ. ട്യൂസ്ഡേ ലേറ്റ് നൈറ്റ് എന്നാണ് പറയുന്നത്. സമാധാനത്തിൻ്റെ കാര്യങ്ങളിലേക്കൊക്കെ വരികയാണെങ്കിൽ ഇന്നത്തെ പ്രതീക്ഷയാണ്. അത് അടഞ്ഞു കഴിഞ്ഞാൽ, ഡീൽ ശരിയായിട്ടില്ലെങ്കിൽ ഇന്ന് രാത്രി തന്നെ സ്വർണ്ണവില വലിയ രീതിയിൽ കുതിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. നേരെ മറിച്ച് അതിലേക്ക് പോവുകയാണെങ്കിൽ സ്വർണ്ണവില തകർന്നടിയുകയും ചെയ്യും. ഓക്കെ, എന്തായാലും ലേറ്റസ്റ്റ് അപ്ഡേറ്റ് എന്തായാലും നിൽക്കാം.